ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ ഇപ്പൊ പൊന്നുമടം തറവാട്ടിൽ നടന്നു കഴിഞ്ഞു. ഇനി എന്തായാലും അച്ചുവിന്റെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളിലാണ് എല്ലാവരും. ഇനി അച്ചുവിനെ വിവാഹം കഴിച്ച് തന്റെ ആ ഒരു ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് സേതുവും ശ്രമിക്കുന്നത്. പക്ഷെ ഒരിക്കലും അച്ചുവിന് നിഖിലിനെ ഇഷ്ടമല്ല, ഹരിയാണ് ഇഷ്ടം. ആ ഒരു കാര്യം അച്ചു ആരോടും തുറന്നു പറഞ്ഞിട്ടില്ല. ഇനി എന്തായിരിക്കും സംഭവിക്കുക? പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും ആയിരിക്കും ഇനി വിവാഹത്തോടനുബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഹരിയും എല്ലാവരും പൊന്നുമടത്തിലോട്ട് എത്തി. എന്നാൽ ആദ്യം ഹരി തയങ്ങി തയങ്ങി നിന്നു. തന്നെ ആദ്യം ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതാണ്, അതുകൊണ്ട് വീണ്ടും ഇവിടെ ഇവിടേക്ക് വരിക എന്നുള്ളത് ഹരിക്കൊട്ടും പറ്റാത്ത കാര്യം തന്നെയായിരുന്നു. എന്നാൽ ഹരി തയങ്ങി തയങ്ങി നിൽക്കുന്നത് അവിടെ പൂർണിമ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പൂർണിമ നേരെ ഹരിയെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. എന്നാൽ ഹരി ഒന്നും പറയാനായിട്ട് കൂട്ടാക്കാത്തത് കൊണ്ട് തന്നെ പൂർണിമ സ്വാതിയെയും ഋതുവിനെയും വിളിച്ചു ആ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരത്തിന് വേണ്ടി. സ്വാതിയും ഋതുവിനെയും വിളിച്ചതിന് ശേഷം സ്വാതിയോട് ഹരിയോട് മാപ്പ് പറയാൻ വേണ്ടിയിട്ട് പൂർണിമ ആവശ്യപ്പെടുവാണ്. എന്നാൽ താൻ എന്തിനു മാപ്പ് പറയണം, അതിന്റെ ആവശ്യം എന്താണെന്ന് സ്വാതിയും ഋതുവും ഒരുപോലെ ചോദിച്ചു. എന്നാൽ ഹരി ഒരു തെറ്റും അന്ന് ചെയ്തിട്ടില്ലായിരുന്നു, നീയും ഋതുവും കൂടി ചേർന്നിട്ടാണ് അന്ന് ഹരി അത്രത്തോളം വേദനിപ്പിച്ചത്. അവിടെ ഹരി ഹരി ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പോലും അന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഹരി പടിയിറങ്ങിപ്പോയി. അതുകൊണ്ട് തന്നെ നീ അവനോട് ക്ഷമ ചോദിച്ചേ മതിയാകൂ, ഇവിടെ ഞാനാണ് തീരുമാനമെടുക്കുന്നത്, എന്റെ തീരുമാനത്തിൽ അപ്പുറം ഇപ്പുറം പോകേണ്ട ആവശ്യമില്ല എന്ന് പൂർണിമ പറയുമ്പോൾ ഉറപ്പായിട്ടും ഋതു ആണെങ്കിലും സ്വാതി ആണെങ്കിലും മാപ്പ് പറഞ്ഞിരിക്കും. അങ്ങനെ ഹരിയോട് സ്വാതി മാപ്പ് പറഞ്ഞു, തന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സോറി പറഞ്ഞു. ഹരിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ പൂർണിമ തന്നെ ആവശ്യപ്പെടുവാണ്, ഇനി എന്തായാലും അച്ചുവിന് വിവാഹ മംഗള ആശംസകൾ നേർക്കാൻ നേരാനായിട്ട്. അങ്ങനെ അച്ചുവിനോട് എന്തായാലും ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ കുടുംബജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകട്ടെ എന്നൊക്കെ പറഞ്ഞ് അച്ചുവിന് ആശംസ നേർന്നു. എന്നാൽ അവിടെ അച്ചുവിനും അറിയാം ഹരിക്കും അറിയാം അച്ചു തന്നെയാണ് സ്നേഹിക്കുന്നത് എന്ന് ഹരിക്ക് നല്ലതുപോലെ അറിയാം. പക്ഷെ എന്നിട്ടും ഒരിക്കലും ഞാൻ ഒരിക്കലും ഈ പൊന്നുമടത്തിലെ മരുമകനായിട്ട് വരേണ്ട ആളല്ല, അച്ചുവിന് നല്ല ബന്ധം തന്നെയാണ് കിട്ടിയിരിക്കുന്നത് എന്ന് തന്നെയാണ് ഹരിയുടെയും ഇപ്പോഴത്തെ വിശ്വാസം. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. എന്നാൽ ഒരിക്കലും നല്ല സന്തോഷത്തോടു കൂടി ചിരിക്കാനായിട്ട് അച്ചുവിന് സാധിച്ചിട്ടില്ല. ആ ഒരു സങ്കടവും അച്ചുവിന്റെ മനസ്സിലുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോ അവിടെ എന്തായാലും വിവാഹത്തിന്റെ ആഘോഷങ്ങൾ തുടങ്ങിയല്ലോ. പ്രതാപനും അങ്ങോട്ടേക്ക് എത്തി. നിഖിലും നിഖിലിന്റെ അമ്മയും പറഞ്ഞത് പ്രകാരം ഇനി ഈ സ്ത്രീധനത്തിന്റെ കാര്യം ചോദിക്കണമല്ലോ. അപ്പോ സ്ത്രീധനം നേരിട്ട് ചോദിക്കാനായിട്ട് തനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പ്രതാപൻ നേരെ വന്നതിന് ശേഷം പൂർണിമയോട് പറയുവാണ്, ഞാൻ പരസ്യത്തിന്റെ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ചേച്ചി അന്ന് പരസ്യം അഭിനയിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഇവരെ സേതു പല്ലവിയൊക്കെ പരസ്യം അഭിനയിക്കാൻ പോകുന്ന കാര്യം എന്താ എന്നോട് പറയാതിരുന്നത്? അവിടെ നിഖിലിന്റെ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി, അച്ചു പരസ്യത്തിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞ് ഭയങ്കര വിഷമമായി എന്നൊക്കെ പ്രതാപൻ പറയുമ്പോഴും പൂർണിമയും സേതുവും ഒരുപോലെ പറഞ്ഞു, നീ ഒരിക്കലും വന്നത് ഈ ഒരു പരസ്യത്തിന്റെ കാര്യം പറയാനായിട്ടല്ല, അത് മാത്രമല്ല വിവാഹം എത്ര ഏതുവരെ എത്തി, വിവാഹ ഒരുക്കങ്ങൾ ഏതുവരെ എത്തി എന്ന് അന്വേഷിക്കാനുമല്ല നീ വന്നത്. നീ വന്നത് എന്തിനാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം, സ്ത്രീധനത്തിന്റെ കാര്യം ചോദിക്കാനായിട്ടാണ് വന്നതെന്നും. എന്നാൽ നീ ഇപ്പോ കേട്ടോ, ഒരു തരി സ്വർണം പോലും ഞങ്ങളായിട്ട് നിനക്ക് തരത്തില്ല. അച്ചു സ്വർണമില്ലാതെ ആയിരിക്കും വരാൻ പോകുന്നത്, അല്ലാതെ സ്ത്രീധനം നിങ്ങൾ ആരും പ്രതീക്ഷിക്കണ്ട എന്ന് മുഖ പ്രതാപന്റെ മുഖത്തടിച്ചുള്ള രീതിയിൽ പൂർണിമയും സേതു മറുപടി നൽകി. അങ്ങനെ വാലും ചുരുട്ടി ഓടുന്ന രീതിയിലായിരുന്നു പ്രതാപൻ അവിടെ നിന്ന് നാണം കെട്ട് ഇറങ്ങിപ്പോയത്. ആ ഒരു പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും അച്ചു ആരോടും ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ല, ഇപ്പോഴും സങ്കടത്തിലാണ്. സ്വാതി ആണെങ്കിൽ തന്റെ ചേച്ചിയുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് ഓരോ ഡ്രസ്സ് അത് ഇത് അങ്ങനെ ഭയങ്കര ആഘോഷത്തിലാണ്. പക്ഷേ സ്വാതി വന്ന് അച്ഛനോട് സംസാരിക്കുമ്പോൾ പോലും ഒന്ന് മനസ്സറിഞ്ഞ് ചിരിക്കാൻ അച്ഛന് സാധിക്കുന്നില്ല. ആ സമയത്താണ് സേതുവും പല്ലവിയും അച്ഛന് സന്തോഷത്തോടെ അച്ഛന് വേണ്ടിയിട്ട് വലിയൊരു സമ്മാനവും കൊണ്ടുവന്നത്. നേരെ വന്നതിന് ശേഷം അവരെ രണ്ടുപേരെയും കണ്ട ഉടനെ തന്നെ സ്വാതി അവിടുന്ന് ദേഷ്യത്തോടെ അകത്തോട്ട് കയറിപ്പോയി. അച്ഛനെ വിളിച്ചു നിർത്തിയതിന് ശേഷം എൻ്റെ കയ്യിൽ വേറൊന്നും തരാനായിട്ടില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ നിനക്ക് വേണ്ടിയിട്ടൊരു സമ്മാനം കൊണ്ടു തന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കവറ് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. അത് തുറന്നു നോക്കിയപ്പോൾ നല്ല സെറ്റ് സാരിയാണ്, താൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച സെറ്റ് സാരിയാണ്. ആ സമയത്താണ് അച്ചു ആ ഒരു കാര്യം ഓർക്കുന്നത്. തൻ്റെ അച്ഛനുണ്ടായിരുന്ന സമയത്ത് അച്ഛനും അമ്മയും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ സ്വാതിയും ഋതുവും കൂടി എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മാസിക വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതെൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ച് എന്നെ അവിടെ ഒരുപാട് ഓട്ടിച്ചു. അങ്ങനെ അച്ഛൻ്റെ കയ്യിൽ കൊണ്ടുകൊടുത്തു. അച്ഛൻ അത് തുറന്നു നോക്കിയപ്പോൾ പ്രത്യേകിച്ച് മാസികയിലൊന്നുമില്ല. അപ്പൊ ഇതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോഴാണ് ഞാനൊരു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് അച്ഛ, ആ സാരി എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാനത് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അവരെൻ്റെ ആ ഒരു മാസിക പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയത്. അത് മാധവൻ തുറന്നു നോക്കുമ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു സെറ്റ് സാരിയാണ്. അച്ഛാ എനിക്ക് ഈ ഒരു സെറ്റ് സാരി വിവാഹത്തിന് മതി. പക്ഷെ ഋതുവും സ്വാതിയും ഒരുപോലെ കളിയാക്കി, അതെന്താ ഇവളെന്താ ഇങ്ങനെ സിമ്പിളായിട്ട് പോകുന്നത്? കല്യാണം എന്ന് പറയുമ്പോൾ നല്ല ഗ്രാൻഡ് ആയിട്ടല്ലേ നടത്തേണ്ടത്, ഒരു രണ്ട് ലക്ഷം രൂപയുടെയൊക്കെ സാരിയല്ലേ ഉടുക്കേണ്ടത്, അല്ലാതെ ഇങ്ങനെ ഒരു സിമ്പിൾ സാരിയാണോ ഉടുക്കേണ്ടത് എന്ന് ഋതുവിനെ കളിയാ ഋതുവും സ്വാതിയും കളിയാക്കിയപ്പോഴും അവിടെ അച്ഛൻ്റെ മനസ്സറിഞ്ഞ അച്ഛൻ ഞാൻ എന്തായാലും മോൾക്ക് വേണ്ടിയിട്ട് ഇത് വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും അച്ഛനത് തരാനായിട്ട് സാധിച്ചില്ല. എന്നാൽ അച്ഛന്റെ സ്ഥാനത്ത് നിന്നും അച്ഛനെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സേതുവേട്ടൻ എനിക്കത് തന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയെന്ന് അച്ചു ആ ഒരു ഓർമ്മകളിലൂടെ സേതുവിനോട് പറയുന്നുണ്ട്. എന്നിട്ട് തന്റെ അച്ഛനോടും നന്ദി പറയുന്നുണ്ട്. എന്തായാലും അച്ചു അവസാനമായിട്ട് പറഞ്ഞ കാര്യമാണ്, ആരെന്നെ മനസ്സിലാക്കിയില്ലെങ്കിൽ പോലും സേതുവേട്ടനും പല്ലവിയായിട്ട് പല്ലവി ചേച്ചി എന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം തന്നെയാണ് അച്ചുവിന്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും വിവാഹത്തോടനുബന്ധിച്ച് പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും അവരുടെ ജീവിതത്തിൽ നടന്നു കഴിഞ്ഞു. ഇനി എന്തായാലും നിഖിലിന്റെ ചതി പുറത്താകുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.